ഇന്ത്യക്കെതിരായ പാകിസ്ഥാന്റെ ആക്രമണത്തിൽ തുർക്കിയുടെ പങ്കിനെക്കുറിച്ച് വിശദമായി അന്വേഷിച്ച് സുരക്ഷാ സേനകൾ. തുർക്കി മുന്നൂറ്റി അമ്പത്തി അമ്പതിലധികം ഡ്രോണുകൾ ഉപയോഗിച്ചത് ഉപയോഗിച്ച് മാത്രമല്ല ഓപ്പറേറ്റർമാരെയും ഉപയോഗിച്ച് പാകിസ്ഥാനെ സഹായിച്ചുവെന്ന് വെളിപ്പെടുത്തുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി തുർ രണ്ട് തുർക്കി സൈനിക പ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യക്കെതിരായ ഡ്രോൺ ആക്രമണങ്ങൾ ഏകോപിപ്പിക്കാൻ തുർക്കി ഉദ്യോഗസ്ഥർ പാക് ആർമി ഉദ്യോഗസ്ഥരെ സഹായിച്ചതായാണ് വിവരം. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ Bayraktar Raktar T B two Y A Y I H A ഡ്രോണുകൾ ഉപയോഗിച്ചതായി റിപ്പോർട്ടുണ്ട്. അതേസമയം തുർക്കിയുടെ പ്രതിരോധ ഉദ്യോഗസ്ഥർ ആക്രമണത്തിൽ സഹകരിച്ചോ എന്നാണ് ഇന്ത്യൻ പ്രതിരോധ സ്ഥാപനങ്ങൾ പരിശോധിക്കുന്നത്. ആയിരത്തിലേറെ ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചത്. ഇന്ത്യയുടെ ശക്തമായ പ്രതിരോധം ഇവയെ ചെറുത്ത് തോൽപ്പിച്ചെങ്കിലും ആക്രമണത്തിന് ഉപയോഗിച്ചതിൽ മുന്നൂറ്റി അൻപതിലേറെ ഡ്രോണുകൾ തുർക്കിയുടേതാണ്. യു യു എ വി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഡ്രോ സോങ്കർ ഡ്രോണുകൾ തുർക്കിയുടേതാണെന്നാണ് അതീവ ജാഗ്രതയോടെയാണ് രാജ്യത്തെ സുരക്ഷാ വിഭാഗങ്ങൾ നിരീക്ഷിക്കുന്നത്. അപ്പൊ നമ്മുടെ രാജ്യത്തിനെ തുരത്താൻ വേണ്ടി ഈ കൈപ്പിടിച്ച് ഉയർത്തിയെഴുന്നേൽപ്പിച്ച രാജ്യവും പാകിസ്ഥാനായിട്ട് വളരെ ഐക്യത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ ആക്രമിച്ചു എന്നുള്ളതാണ്. അപ്പോ ഒരു രീതിയിലും തുർക്കിക്ക് മാപ്പില്ല. തുർക്കിയുമായിട്ട് ഒരു കാലത്തും ഇനി ആ ബന്ധം സ്ഥാപിക്കുക എന്ന് പറയുമ്പോൾ അത് കടന്ന കൈ തന്നെയായിരിക്കും. കാരണം ഇങ്ങനെയുള്ള ആ ഒരു രാജ്യക്കാരുമായിട്ട് എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു ഐക്യം? അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോ ചൈനക്കും പണി കിട്ടി. പാകിസ്ഥാന് വേണ്ടുന്ന രൂപത്തിലുള്ള എൺപത് ശതമാനത്തോളം എൺപത്തി ഒന്ന് ശതമാനവും ആ ഒരു യുദ്ധ സാമഗ്രിക സാധനങ്ങളൊക്കെ പാകിസ്ഥാൻ കൊടുത്ത് ചൈന കൊടുത്തെങ്കിലും ചൈനയുടെ ആ ഒരു വേൾഡിൽ അറിയപ്പെടുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ചൈനയുടെ പടക്കം പോലും ഒന്നിനും കൊള്ളാത്തത് എന്നാണ് എല്ലാവർക്കും അറിയാവുന്നത്. അപ്പോൾ ആ പാ പാകിസ്ഥാന് ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്തു കൊടുത്തത് ചൈനയാണ് എന്നാണ് പറയുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനമടക്കം തവിട്ടുപൊടിയാക്കിയ ഇന്ത്യയുടെ തിരിച്ചടിയോടെ കനത്ത ഇടിവ് നേരിട്ട് ചൈനീസ് പ്രതിരോധ ഓഹരികൾ. മോദിയുടെ അഭിസംബോധനയ്ക്ക് ശേഷം ചെങ്ഡു യുദ്ധവിമാന നിർമ്മാതാക്കളുടെ ഓഹരി ഇടിഞ്ഞത് ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനം ആഗോള ആയുധ വിപണിയിൽ സംഭവിക്കുന്നത് എന്നാണ് ചൈന പറയുന്നത്.
എന്തായാലും ആ ചെങ്ഡു എന്ന് പറയുന്ന ആ ഒരു പേര് തന്നെ നമുക്ക് ഇന്ത്യ തകർത്തെറിഞ്ഞപ്പോൾ അതൊരു ചെണ്ടയായിട്ടാണ് നമുക്ക് തോന്നിയത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സന്തോഷിക്കുകയല്ല, നമ്മുടെ രാജ്യത്തുള്ള ആ ഒരു ജനങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി തുർക്കിയും ചൈനയും പാകിസ്ഥാനും അതിശക്തമായ രൂപത്തിൽ തന്നെയാണ് ഇന്ത്യയെ ആക്രമിച്ച് കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യയുടെ ആ ഒരു കരുത്തുറ്റ ആ ഒരു മിസൈൽ സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ നാശനഷ്ടങ്ങളും ആളപായങ്ങളും നമുക്ക് ഉണ്ടായില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇവർ വിക്ഷേപിച്ചതായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയിലൊന്നും അല്ലാത്തത് കൊണ്ട് ഒരുപാട് മിസൈലുകൾ പൊട്ടാത്ത രൂപത്തിലും ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പോരിനിറങ്ങിയപ്പോൾ ആഗോളതലത്തിലെ ആയുധ വ്യാപാര രംഗത്തെ കമ്പനികൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. കാരണം നമ്മൾ പെരുന്നാളിനൊക്കെ പടക്കം വാങ്ങിച്ച് ആ പൊട്ടിക്കുന്ന സമയം ഓരോ അയ്യൻ പടക്കം, ആ പടക്കം, ഈ പടക്കം എന്നൊക്കെ പറഞ്ഞ് തെരഞ്ഞു മേടിക്കുന്ന ഒരു രീതികളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഈ യുദ്ധം നടക്കുന്ന സമയം പല രാജ്യങ്ങളും അവരുടെ ആയുധങ്ങൾ ഇങ്ങനെ ഇറക്കി കൊടുക്കും. കാരണം എടുത്തുപയോഗിച്ചോ, പിന്നീട് കടമ കടമൊക്കെ നമുക്ക് പിന്നീട് വിടാം, നിങ്ങളത് എടുത്തിട്ട് പൊട്ടിക്ക്, ബാക്കി കാര്യം നമുക്ക് പിന്നെ നോക്കാം. ഇങ്ങനെയാണ് പാകിസ്ഥാനെ ഈ പറയുന്ന തുർക്കിയും അതുപോലെ തന്നെ ചൈനയും സഹായിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന തുർക്കിക്കും ചൈനയ്ക്കും ഈ പൊട്ടിച്ചതായിട്ടുള്ള പടക്കത്തിന്റെ പൈസ തിരിച്ചു കൊടുക്കാൻ പോലും പാകിസ്ഥാന്റെ കയ്യിലില്ലാത്ത അവസ്ഥയിലെത്തി. കാരണം വലിയ ആ ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് വന്നത്. ആണവായുധം ഞങ്ങൾ ഉപയോഗിക്കും, ആണവായുധം ഞങ്ങൾ ഉപയോഗിക്കും എന്ന് പറഞ്ഞ്. പക്ഷേ ആണവായുധത്തിന്റെ രണ്ട് കവാടം തുറക്കാൻ പോലും പറ്റാത്ത വിധത്തിലാണ് ഇന്ത്യയുടെ ആക്രമണം പാകിസ്ഥാനിൽ ഉണ്ടായത് എന്നുള്ളതാണ്. ആ പ്രദേശത്ത് പോലും ആർക്കും അടുക്കാൻ പറ്റാത്ത വിധത്തിലായി. അത് ആ ഒരു ആണവായുധ ആണവായുധം അവർ ശേഖരിച്ചു വെച്ച ഭാഗത്ത് വലിയ രൂപത്തിലുള്ള ലീക്ക് ഉണ്ടായി വരുന്നുണ്ട്. അത് ജനങ്ങളെ വലിയ രൂപത്തിൽ തന്നെ വിഭ്രാന്തി പരത്തുന്നുണ്ട് എന്നുള്ള വാർത്തയും കേട്ടിരുന്നു. അപ്പോൾ ലോകത്തെ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ മുമ്പിലാണ് ഇന്ത്യ. പാകിസ്ഥാൻ ആകട്ടെ ചൈനീസ് ആയുധങ്ങളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. എന്നാൽ യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതോടെ ചൈനീസ് യുദ്ധവിമാനങ്ങളടക്കം പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചു. എന്നാൽ ഇന്ത്യ നൽകിയ തിരിച്ചടി പാകിസ്ഥാന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറത്തായിരുന്നു.
ഒരു പാട്ടുണ്ടല്ലേ, നാനടിച്ച താങ്കമാട്ട് നാൽ നാനടിച്ചാൽ താങ്കമാട്ട് എന്നൊരു പാട്ടുണ്ട്, മറന്നുപോയി. ഞാനടിച്ച താങ്കമാട്ട് നാലു മാസം തൂങ്ങമാട്ടെ മൂഞ്ചിപ്പാത്ത വീട്ടിൽ ചെന്ന് ചേരമാട്ടെ എന്ന്. യെസ്, അതുപോലെ തന്നെയായി പാകിസ്ഥാന്റെ അവസ്ഥയും. കാരണം പല രൂപത്തിലും പല ആ മിസൈലുകൾ ആക്രമണ ആക്രമണമൊക്കെ നടത്തിയെങ്കിലും ഇന്ത്യക്ക് നേരെ ഒരു വിരൽ പോലും ചൂണ്ടാൻ കഴിയാത്ത അവസ്ഥയിലായി പാകിസ്ഥാന്റെ ആ ഒരു ഇത്. പിന്നെ ആ തുടക്കത്തിൽ തന്നെ അവർ ഷെല്ലാക്രമണം നടത്തി സാധാരണക്കാരായിട്ടുള്ള പട്ടിണിപ്പാവങ്ങളെ കൊന്നൊടുക്കി എന്നുള്ളതാണ്. അല്ലാതെ ഒരു ചുക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് വളരെ സത്യമാണ്. ഇതോടെ തുടക്കത്തിൽ കുതിച്ച ചൈനീസ് പ്രതിരോധ ഓഹരികൾ വൻ തകർച്ചയാണ് നേരിട്ടത്. ഇന്ത്യ പാക് വെടി വെടിനിർത്തലിന് പിന്നാലെയാണ് ചൈനയിലെ പ്രതിരോധ കമ്പനികളുടെ ഓഹരികൾ ഇടിഞ്ഞത്. ഇന്ത്യയുടെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാക് ആക്രമണങ്ങളെ നിർവീര്യമാക്കി കളഞ്ഞു എന്നുള്ളതാണ്. ഈ ആക്രമണങ്ങൾക്ക് ചൈനീസ് നിർമ്മിത ഡ്രോണുകളും മിസൈലുകളുമാണ് പാകിസ്ഥാൻ പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. ചൈനീസ് മിസൈലുകൾ ഇന്ത്യൻ സൈന്യം പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ പൊട്ടാത്ത ചൈനീസ് മിസൈലുകൾ സൈബറിട സൈബറിടത്തിൽ അടക്കം ചർച്ചയായി. ഇത് അവരുടെ പ്രതിരോധ ഓഹരികളിൽ പ്രതിഫലിക്കുകയും ചെയ്തിരുന്നു. ഹാങ്സെങ് ചൈന എന്ന എയ്റോസ്പേസ് ആൻഡ് ഡിഫൻസ് സൂചിക മൂന്ന് ശതമാനം ഇടിവ് നേരിട്ടു എന്നുള്ളതാണ്. ഇനി എന്താണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്? പാകിസ്ഥാന്റെ കയ്യിൽ നിന്നും ഒരു നാണയത്തുട്ട് പോലും ഇനി പറയുന്ന ചൈനക്കും കിട്ടാനില്ല, അതുപോലെ തന്നെ തുർക്കിക്കും കിട്ടാനില്ല. തുർക്കി ഇതുവരെയും പിടിച്ചു നിന്നിരുന്നത് നല്ല ആ ഒരു രൂപത്തിൽ പിടിച്ചു നിന്നിരുന്നത് നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു കയറ്റുമതിയും ഇറക്കുമതിയിലൂടെയാണ്. ഇപ്പോ അതിൻ്റെ ഒരു വഴിയും അടഞ്ഞു വരുന്ന അവസ്ഥയിലേക്കാണ് തുർക്കിയുടെ പോക്ക്. കാരണം തുർക്കിയുടെ പങ്ക് വളരെ വ്യക്തമായിട്ട് തന്നെ ഇന്ത്യ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോ ആ ഒരു ചെങ്ങാത്തം അത് ഇവിടെ അവസാനിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്തയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്.